എൻ്റെ പേര് ആൻതറേസ്.
ഞാൻ സൗമ്യ.
എൻ്റെ പേര് സിന്തോൾ സിബി.
എൻ്റെ പേര് ജെയിംസ് മാത്യു.
എൻ്റെ പേര് ഹരിപ്രിയ.
എൻ്റെ പേര് സിനി മാനുവൽ.
എൻ്റെ പേര് ജ്യോതി ആന്റണി.
എൻ്റെ പേര് നീതു മാത്യു.
എൻ്റെ പേര് ജിസ്ന.
എൻ്റെ പേര് സ്വാതി.
എൻ്റെ പേര് ഉമ.
എൻ്റെ പേര് അശ്വതി.
എൻ്റെ പേര് നിതിൻ വിനോദ്.
ഞാൻ സേതു ലക്ഷ്മി.
ഞാൻ നസ്രി ഫാത്തിമ. ഞാൻ നയന.
ഞാൻ അപർണ സുധൻ. ഞാൻ ഗീതു സണ്ണി.
ഞാൻ പവിത്രൻ.
എൻ്റെ പേര് അഞ്ജന കെ ജഗദീഷ്.
ഞാൻ ജോർജ് ജോസഫ്.
ഞാൻ മാത്തുക്കുട്ടി.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ആലക്കോട് നിന്നാണ്. ആലക്കോട് ന്യൂ ബസാറിൽ കുരിശുപള്ളിക്ക് സമീപം ഇരുപത്തഞ്ചോളം അധ്യാപകർ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്താനാണ് ഇന്ന് വരുന്നത്. മെഡിലേസ് ഇന്റർനാഷണൽ അക്കാദമിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് മെഡിലേസിൻ്റെ ഒരു പുതിയ ട്യൂഷൻ സെൻ്ററാണ്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു വലിയ വിശാലമേറിയ ഒരു ക്യാമ്പസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയൊരു ആശയമാണ്.
ഞാൻ Khalid Parol, managing director, Medilize International Academy. So ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായി കണ്ണൂർ, കാലിക്കറ്റ്, ഈ അഞ്ച് വർഷമായി ആലക്കോടുമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ I L T S, O E T, German language കോഴ്സസാണ് provide ചെയ്യുന്നത്. ആലക്കോട് മലയോര മേഖലയിൽ ഒരു അഞ്ച് വർഷം മുൻപ് തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് എൻക്വയറി ഉണ്ടായിട്ടുണ്ട് ട്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ആ സമയത്ത് ഞങ്ങൾക്ക് നല്ലൊരു ടീം വിങ് ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാതിരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള റിട്ടയർഡ് പ്രിൻസിപ്പൽമാർ, അതുപോലെ തന്നെ വെൽ എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ട്യൂഷന് കിട്ടിയിട്ടുള്ളത്.
ഭാഷാ പരിശീലന രംഗത്തോടൊപ്പം ഞങ്ങൾ അടുത്ത ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്റ്റേറ്റ് സി ബി എസ് ഇ കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ട്യൂഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ ട്യൂഷൻ ക്ലാസ്സസിൽ ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ സർവീസസിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള പ്രിൻസിപ്പൽസുമാരും ഡയറക്ടർമാരും എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് അത്യധികം എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ ടീച്ചേഴ്സിനെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ടീം സജ്ജമാക്കിയിട്ടുണ്ട്.
ഒരു ട്യൂഷൻ അക്കാഡമി ഇവിടെ ആരംഭിക്കുകയാണ്. അതിൻ്റെ പ്രിൻസിപ്പൽ ചുമതല, ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. അത് ഏറ്റവും മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഞങ്ങളുടെ ടീം ഒന്നായി യത്നിക്കുന്നതാണ്, പ്രയത്നിക്കുന്നതാണ്. കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ അവർക്ക് ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാകാൻ, ഒരു കരിയർ ഫ്യൂച്ചർ ഉണ്ടാകുവാൻ ഞങ്ങൾ അതിനു വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഒരുക്കി മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടുന്ന നല്ല അവയർനെസ് കൊടുക്കുന്നതാണ്.
ഒരുപാട് സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി പല വിഷയങ്ങൾ പല അധ്യാപകരാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
സാധാരണ ട്യൂഷൻ സെന്റേഴ്സിൽ ഒരു ടീച്ചർ അല്ലെങ്കിൽ രണ്ട് ടീച്ചർമാർ പല സബ്ജക്ട്സ് എടുക്കും കുട്ടികൾക്ക്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇന്റർവ്യൂ എല്ലാം വെച്ച് എക്സ്പേർട്ട് ആയിട്ടുള്ള ഓരോ സബ്ജക്റ്റിലും എക്സ്പേർട്ട് ആയിട്ടുള്ള ഓരോ ടീച്ചേഴ്സിനെയാണ് ഓരോ സബ്ജക്റ്റിനുമായിട്ട് നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ M S C, B S C അങ്ങനെ സബ്ജക്റ്റിൽ സ്പെഷ്യലൈസ് ചെയ്ത് ഡിഗ്രിയും പി ജിയും ബി എഡും ഒക്കെ ഉള്ള ടീച്ചേഴ്സ് ആണ് ഇവിടെ ഉള്ളത്.
സാധാരണ ഒരു ട്യൂഷൻ സെന്റർ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി ട്യൂഷൻ സെന്ററിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നോ രണ്ടോ വീക്ക് സബ്ജക്റ്റ് കവർ ചെയ്യാൻ വേണ്ടിയായിരിക്കും വരിക. പക്ഷേ മിഡിലൈസിനെ അപേക്ഷിച്ച് ഒരു കുട്ടി ഇവിടേക്ക് കടന്നു വരുമ്പോൾ എല്ലാ സബ്ജക്റ്റും ഈക്വലി അവരെ ടാലന്റഡ് ആക്കുക, അല്ലെങ്കിൽ ഒരേപോലെ അവർക്ക് എല്ലാ സബ്ജക്റ്റിലും ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവരിക. അതാണ് മിഡിലൈസിന്റെ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ.
വിദ്യാഭ്യാസം എന്നത് വെറും കുട്ടികൾ വായിക്കുകയോ പഠിക്കുകയോ എന്ന് എന്നത് എന്നുള്ളത് മാത്രമല്ല, പകരം അവർ അവരുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് എത്തുന്നത്. മിഡിൽ ഈസ്റ്റ് ഇന്റർനാഷണൽ അക്കാദമി ആ ഒരു സാധ്യത ഞങ്ങൾ ഓഗസ്റ്റ് ഒന്ന് തൊട്ട് തുറന്നു തരുന്നു.
എല്ലാം നല്ല പരിചയസമ്പന്നരായ അധ്യാപകരാണ് ഇവിടെ ഉള്ളവരെല്ലാം തന്നെ. ഓരോ വിഷയത്തിനും ഓരോരോ അധ്യാപകരുണ്ട്, ഓരോരോ സബ്ജക്റ്റിനും അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. കുട്ടികൾക്ക് യാതൊരു കുറവുമില്ലാതെ തന്നെ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ച് അവരെ നല്ല നിലയിൽ എത്തിക്കാനുള്ളൊരു സ്ഥാപനം കൂടി ആയിരിക്കും ഇതെന്ന്.
ഒരു ട്യൂഷൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, കുറച്ച് ജനറൽ നോളജും നമുക്ക് അതൊക്കെയാണല്ലോ ഇപ്പോൾ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ കുറച്ച് ജനറൽ നോളജും പി എസ് സിനെയൊക്കെ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാന്നുള്ളതൊരു ചെറിയൊരു ബേസ്. പിന്നെ നോർമലി ഉള്ളൊരു ക്ലാസ് ആയിരിക്കില്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറച്ചുകൂടി കോഡൊക്കെ വെച്ചിട്ട് കുറച്ചുകൂടി നമ്മളെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിലേക്ക് വരുന്ന രീതിയിലുള്ള ഒരു കോഡൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ് ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്.
കുട്ടികൾ ഏറ്റവും സ്കൂൾ കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സബ്ജക്റ്റാണ് മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്. പൊതുവേ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഈ സബ്ജക്റ്റിനോട്. അപ്പോൾ ഇവിടെ കുട്ടികൾ വരുന്ന കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ അവരെ നല്ല രീതിയിൽ മാത്സിനെ ഇഷ്ടപ്പെട്ട് എങ്ങനെ പഠിക്കാം, കഷ്ടപ്പെട്ട് പഠിക്കാനല്ല, ഇഷ്ടപ്പെട്ട് എങ്ങനെ പഠിപ്പിക്കാമെന്ന് ഉള്ള രീതിയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
നമുക്ക് പൊതുവേ ഇംഗ്ലീഷ് പഠിക്കാൻ ഇഷ്ടമാണെങ്കിലും കഥകൾ കവിതകളൊക്കെ ഇഷ്ടമാണ് കുട്ടികൾക്ക്, പഠിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഗ്രാമർ ലെവലിലേക്ക് വന്നു കഴിയുമ്പോൾ കുട്ടികൾക്ക് അതിൽ താല്പര്യം കുറയും. നമ്മൾ ഗ്രാമറും കൂടെ എംഫസൈസ് ചെയ്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാനാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
Medilace International Academy successfully completed five years dedicated service to all the students who come here. We are very happy to say that for the last five years, we have been enjoying a very good result both in I E L T S and O E T.
Guten Morgen. ഞാൻ എന്താ പറഞ്ഞത് മനസ്സിലായോ?
ജർമ്മനാണല്ലേ?
അതെ, ജർമ്മനിൽ ഗുഡ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നതിനാണ് നമ്മൾ ഗുട്ടൻ മോർഗൻ എന്ന് പറയുന്നത്. ഞാൻ നമ്മുടെ മിഡിൽ ഈസ്റ്റ് ഫാമിലിയിൽ ഇപ്പോൾ ഒരു വർഷമായിട്ട് ജർമ്മൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നമ്മുടെ ഈ മലയോര മേഖലയിൽ ജർമ്മൻ എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇവിടെയുള്ളവർക്ക് ജർമ്മൻ അറിയുമോ അങ്ങനെയുള്ള ഒരു ഒരു ചിന്താഗതിയാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അഞ്ച് വർഷമായിട്ട് ഇവിടെ ജർമ്മൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഇവിടുത്തെ ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ഇവിടെ എല്ലാ സ്റ്റുഡൻസും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നുണ്ടെന്നാണ്. സോ ലേറ്റസ്റ്റ് മെറ്റീരിയൽ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമുക്ക് പഠിക്കാനാണെങ്കിലും സോ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഈസി ആയിട്ട് പാസ് ചെയ്യാൻ വേണ്ടി പറ്റും.
അവരുടെ പഠനത്തെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ, അതായത് പഠന വിടവുകളൊക്കെ നികത്തി പഠന ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് മിഡിൽ ഈസ്റ്റ് അക്കാദമി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
Let me tell you, this is an opportunity, a golden chance for your children to come and study from very experienced and qualified teachers who have been appointed by the team, the management team, as well as the academic team.
ഈ ആഗസ്റ്റ് ഒന്നിന് ക്ലാസ് തുടങ്ങുമ്പോഴേ ഏതാണ്ട് എൺപത് കുട്ടികൾക്ക് ആദ്യത്തെ മാസം സൗജന്യമായിരിക്കും. മനസ്സിലായില്ലേ അല്ലേ? അതായത് ഒരു ക്ലാസ്സിലെ അഞ്ച് ആദ്യം അഡ്മിഷൻ എടുക്കുന്ന അഞ്ച് കുട്ടികൾക്ക് തീർത്തും സൗജന്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. അങ്ങനെ ഇതൊരു വലിയ സ്കൂളായി മാറാൻ വേണ്ടി പോവുകയാണ്. മെഡിലൈസിൻ്റെ ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനിയും ഒരുപാട് കാലം ഈ മേഖലയിൽ സജീവമാകാനുള്ള ശക്തി ഇതിൻ്റെ പ്രവർത്തകർക്ക് സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.